ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോയിൽ നമ്മുടെ കൂടെയുള്ളത് ഇപ്പോൾ രോഷ്നിയാണ്. രോഷ്നി, welcome. Okay, അപ്പൊ ലണ്ടനിൽ ഏകദേശം രണ്ട് വർഷത്തോളമായിട്ട് നഴ്സായിട്ട് വർക്ക് ചെയ്യണം അല്ലേ?
Thank you.
ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് രോഷ്നി ഇന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് നഴ്സ് എന്ന രീതിയിൽ യു കെ ലൈഫ് എങ്ങനെയുണ്ട്, അതേപോലെ ലണ്ടൻ ലൈഫൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
മറക്കരുത്.
അപ്പൊ നേരെ വീഡിയോട്ട് പോകാം. അപ്പൊ നമ്മൾ ലണ്ടനിൽ ഇപ്പൊ ഒന്നര വർഷം, രണ്ട് വർഷം അല്ലേ?
രണ്ടു വർഷം കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ എന്താണ് ഇപ്പൊ നമ്മൾ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് പറയാനുള്ളത്? ഒരു നഴ്സ് എന്ന രീതിയിൽ യു കെയിലുള്ള ഡ്രീം ആയിരുന്നു അതോ അങ്ങ് എത്തിപ്പെട്ടതാണോ?
അപ്പൊ ഞാനിവിടെ വന്നിട്ടൊരു രണ്ടര വർഷമായി.
Okay
February twenty twenty three ഇവിടെ വന്നത്. ആ, അതിന് മുന്നേ ഞാൻ ഒരു വർഷം ബാംഗ്ലൂരിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. Saint John's Bangalore, Saint John's Hospital, അവിടെയാണ് വർക്ക് ചെയ്തിരുന്നത്.
okay
തിയേറ്റർ സ്റ്റാഫ് ആയിരുന്നു, സ്ക്രബ് നേഴ്സായിട്ട് വർക്ക് ചെയ്തിരുന്നു.
ഓക്കെ ഗ്രേറ്റ്. ആ ആ ആ അപ്പൊ ഇവിടെയും തിയേറ്റർ സ്റ്റാഫ് അല്ലേ?
ആ, ഇവിടെ തിയേറ്റർ സ്റ്റാഫാണ്.
ആ ഉം
അപ്പം ആം, ആ ഞാൻ ട്വന്റി ട്വന്റി വണ്ണിലാണ് പാസ് ഔട്ട് ആയത്. അപ്പം ട്വന്റി ട്വന്റി ടു ഒരു വൺ ഇയർ എനിക്ക് കിട്ടിയുള്ളൂ. ആ ഒരു സമയത്താണ് ഞാനൊരു ആ, രണ്ട് മാസത്തിനുള്ളിൽ പ്രിപ്പയർ ചെയ്ത് ഒ ടി പ്രിപ്പയർ ചെയ്ത്, പ്രത്യേകിച്ച് എന്റെ മമ്മിയുടെ ഒരു മോട്ടിവേഷനും കൂടി ഉള്ള ഒരു സമയം.
ഉം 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 ഉം
അപ്പം അങ്ങനെയാണ് ഞാൻ പ്രിപ്പയർ ചെയ്ത് ആ, ഒരു ത്രീ മന്ത്സിനുള്ളിൽ ഇവിടെ എത്തുമായിരുന്നു. അങ്ങനെയാണ് എന്റെ story.
thanks to mummy അല്ലേ?
അതെ, thanks to mummy. അതെ
ഓക്കെ, അപ്പൊ ഇവിടെ വന്നു. അപ്പൊ നാട്ടിലെ ലൈഫ് ഇവിടുത്തെ ലൈഫ് തമ്മിൽ വ്യത്യാസം എന്താ തോന്നിയിട്ടുള്ളത്? അതായത് ഇപ്പൊ ഏണിങ് സാലറിയുടെ കാര്യത്തിലാണെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ലോക വിവരത്തെ കുറിച്ചൊക്കെ ആണെങ്കിലും മൊത്തത്തില്.
അതെ അതെ. ആ, അങ്ങനെ നോക്കുമ്പം നല്ല ഡിഫറൻസസ് ഉണ്ട്.
ഉം
അപ്പൊ നാട്ടിൽ ഞാൻ വർക്ക് ചെയ്തത് ആസ് എ സ്ക്രബ് നേഴ്സ്. എനിക്ക് തിയേറ്റർ തിയേറ്റർ സ്റ്റാഫ് എന്ന രീതിയിൽ നമുക്ക് ഇൻസ്ട്രുമെന്റ്സ് അത് മാത്രം ഹാൻഡിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ്സ് ലൈക്ക് സ്ക്രബ് ചെയ്യുക അല്ലെങ്കിൽ അത്രേ ഉള്ളൂ.
ഉം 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 ഉം
പക്ഷെ ടേബിൾ സെറ്റിംഗ് അപ്പ് അല്ലെങ്കിൽ പേഷ്യന്റ് പൊസിഷനിങ്, ഇൻസ്ട്രുമെന്റ്, മെഷീൻസ് അതൊന്നും നമുക്ക് അറിയേണ്ട കാര്യമില്ല നാട്ടില്.
ഉം നാട്ടിലാവുമ്പോ ആ C S S D technicians അല്ലേ അതൊക്കെ ചെയ്യാ?
കാരണം അവിടെ C S S D technicians അല്ല, ഓപ്പറേറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ടെക്നീഷ്യൻസ് ഉണ്ട്.
ഉം ഉം ഉം
അപ്പം അവരാണ് അതെല്ലാം ചെയ്യുക. അപ്പൊ നമ്മള് ആ ഒരു പേഷ്യന്റിനെ നോക്കുക അല്ലെങ്കിൽ സ്ക്രബ് ആവുക, ഇൻസ്ട്രുമെന്റ് കൗണ്ടിങ്, അതൊക്കെ ഉള്ളു നമ്മുടെ ജോലി.
ഉം ഉം
ഇവിടെ വന്നപ്പോ എനിക്ക് മനസ്സിലായത് ആ, നമ്മളൊരു മേജർ മിസ്സിംഗ് ആണ്, നമ്മളതൊന്നും പഠിക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. Like rather than being a scrub nurse, ഈ ഒരു തിയേറ്ററിലെ സെറ്റപ്പ് ഒന്നും നമ്മളൊന്നും പഠിക്കുന്നില്ല എന്ന് എനിക്ക് തോ- ആ ഇന്ത്യയിലെ വെച്ച് നോക്കുമ്പോൾ എല്ലാ ഹോസ്പിറ്റൽസിലും അങ്ങനെയാണോന്ന് അറിയത്തില്ല.
okay ഇല്ല.
പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട് ഓൾമോസ്റ്റ് കുറെ ഹോസ്പിറ്റൽസിലും തിയേറ്റർ ടെക്നീഷ്യൻസ് ഉണ്ടാവും.
ഉം ആ
അപ്പൊ അവരുടെ ജോലിയാണ് അതെല്ലാം ചെയ്യാന്നുള്ളത്.
ആ ഓക്കെ ഓക്കെ
ഓക്കെ, പക്ഷെ ഇവിടെ വന്നപ്പം ഞാൻ അപ്പൊ നമ്മുടെ മെയിൻ ജോലി എന്ന് പറയുന്നത് തിയേറ്റർ സെറ്റപ്പ് ആണ്. ഇവിടെ ഇവിടെ വന്നപ്പം ലൈക്ക് തിയേറ്റർ സെറ്റപ്പ് ചെയ്യുക, തിയേറ്റർ ടേബിൾ പൊസിഷൻ ചെയ്യുക, എ- ഓരോ പൊസിഷൻസ് ആണ്, ഓരോ സർജറിക്കും ഓരോ രീതിയിൽ ടേബിൾ ഇടുന്നതും, ലൈക്ക് യൂറോളജി പേഷ്യൻസിനാണെങ്കിൽ വേറൊരു പൊസിഷൻ, സ്പൈൻ പേഷ്യൻസിന് സ്പൈൻ ടേബിളിന്റെ കാര്യങ്ങളും അതെല്ലാം ആ, ഭയങ്കര ഡിഫറെന്റ് ആണ്.
ഓക്കെ ആ ആ ഉം ആ ഉം മനസ്സിലായി. ആ ആ ഓക്കെ ഓക്കെ
അപ്പം വളരെ ഡിഫറെന്റ് ആണ്. അത് മാത്രമല്ല നമുക്ക് അത്രയും നോളേജും കൂടെ കൂടുവാണെന്ന് എനിക്ക് തോന്നിയത് ഇവിടെ വന്നപ്പം.
ഓക്കെ ഓക്കെ ഇവിടെ വരും വന്ന ശേഷം. ഓക്കെ ആ
ആദ്യം കുറച്ച് സ്ട്രഗിൾ ഉണ്ടായിരുന്നു, കാരണം ഒന്നും അറിയാതല്ലേ വരുന്നത്.
ഉം. അതെ അതെ ആ ഉം.
സ്ക്രബ് ചെയ്യാൻ അറിയാം, സർജറി അറിയാം, പക്ഷെ ബാക്കിയൊന്നും അറിയത്തില്ല, കാരണം നമ്മളൊന്നും പഠിക്കുന്നില്ല.
ഓക്കെ ഓക്കെ പഠിക്കുന്നില്ല.
അതെ,
ഇവിടെ വന്നപ്പോഴാണ് അതിന്റെ ഒരു വാല്യൂ മനസ്സിലായത്.
അതെ, ഇവിടെ വന്നപ്പോഴാണ് അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലായത്. മഷീൻസും ഇപ്പൊ എല്ലാ മഷീൻ മഷീൻസ് എല്ലാം സെറ്റപ്പ് ആക്കാനും എല്ലാം പഠിച്ചു.
ഓക്കെ, ആ പഠിച്ചു.
അങ്ങനെയാണ് എനിക്ക്.
ഓക്കെ ഓക്കെ. പിന്നെ ഡോക്ടർമാരുടെ ഉള്ള പെരുമാറ്റം, ഇപ്പൊ നാട്ടിലാവുമ്പോൾ ഡോക്ടർമാർക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ്. ഇവിടെ ആകുമ്പോൾ അങ്ങനെയല്ലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെ കുറിച്ച് എന്താ അഭിപ്രായം? അതായത് നഴ്സുമാർക്ക് ഒരു വാല്യൂ ഉണ്ട് ഇവിടെ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ശരിയാണോ അതോ?
അത് വളരെ സത്യമാണ്. കാരണം നാട്ടിലെ എനിക്ക് തോന്നുന്നു നേഴ്സസിന് ഒട്ടും റെസ്പെക്ട് കൊടുക്കുന്നില്ല എന്നൊരു അങ്ങനെ ഒരു സമൂഹമാണ്.
ഉം ഉം
സാലറി വൈസ് ആണെങ്കിലും ശരി കുറവാണ്.
ഉം ഉം
പിന്നെ നമ്മൾ ഹോസ്പിറ്റൽസിൽ വർക്ക് ചെയ്യുമ്പോഴും നേഴ്സ് നേഴ്സസിന് എന്താ നമ്മൾ ആ ജോലി ചെയ്യുന്നു, പക്ഷെ അതിന്റെ ഒരു റെസ്പെക്റ്റും ഇല്ല.
ഇല്ല.
ഡോക്ടേഴ്സിനായിരിക്കും കൂടുതലും.
ഉം
ചില നമ്മൾ എത്രയും അറഗന്റ് ആയിട്ടുള്ള നേഴ്സസ് സോറി ഡോക്ടേഴ്സ് ആയിട്ടൊക്കെ ഡീൽ ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം വർക്ക് ചെയ്തിട്ടുണ്ട്. ആ അതെ അതെ.
ഇപ്പം സ്ക്രബ് നേഴ്സ് എന്ന രീതിയിൽ ചില ഡോക്ടേഴ്സിനൊന്നും അവർ ചിലപ്പോൾ മുൻകൂട്ടി പറഞ്ഞു പോലും കാണത്തില്ല ഇന്നൊരു ഇൻസ്ട്രുമെന്റ് വേണമെന്ന്.
ഉം ഉം
അപ്പം അവരാ ഒരു ഇൻസ്ട്രുമെന്റിൽ അവർ ഹാപ്പി അല്ലെങ്കിൽ ചിലപ്പോൾ അവർ എടുത്തെറിയുക വരെ ചെയ്യും.
ആ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അത് എല്ലാവർക്കും അറിയാം, തിയേറ്റർ സ്റ്റാഫ്സിനൊക്കെ.
അതായത് സാധാരണഗതിയിൽ അത് ഡോക്ടർമാർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൈ ഇങ്ങനെ നീട്ടും.
അതെ
ആ കൈ നീട്ടുമ്പോൾ അവരുദ്ദേശിച്ച ഇൻസ്ട്രുമെന്റ് നമ്മൾ കൊടുക്കണം, ഇല്ലെങ്കിൽ അവിടെ പ്രശ്നമാണ്.
അതെ അതെ അതെ, അങ്ങനെയല്ല.
പക്ഷെ ഇവിടെ ഇപ്പൊ ഇവിടെ അങ്ങനെയൊന്നുമല്ല അല്ലേ? ആ
അത് മാത്രമല്ല, അവര് അത്യാവശ്യം പൊളൈറ്റ് ആണ് ഇവിടെ എന്നാ എനിക്ക് തോന്നിയത്.
മനസ്സിലായി. ആ ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ട്.
ആ ഡിഫറൻസ് ഉണ്ട്.
എല്ലാവരും ഒരു ഈക്വലി ആണ് നമ്മളെ കാണുന്നത്
ലണ്ടൻ ലൈഫിനെ കുറിച്ച് എന്താ അഭിപ്രായം? അതായത് ഇപ്പൊ ഇപ്പൊ ലണ്ടനിലാണ് ഇപ്പൊ ഒരുപാട് പേര് ഇങ്ങനെ നോക്കുന്നത് യു കെ എന്ന് പറയുമ്പോൾ ലണ്ടനിൽ ഒരുപാട് ചെലവ് ഏറിയ ഒരു ഒരു ഏരിയയാണ്.
ലണ്ടനിലാണ്.
അപ്പൊ ഇവിടെ ജീവിക്കുമ്പോൾ എങ്ങനെ എക്സ്പെൻസ് ഒക്കെ താങ്ങാവുന്നതാണോ? എന്ത്?
എക്സ്പെൻസസ് ഇപ്പൊ നമ്മളിപ്പോ സിംഗിൾ ആയിട്ട് വരുന്ന ഒരു ആളാണെങ്കിൽ ഒബ്വിയസ്ലി നമ്മളൊരു വലിയ ഹൗസ് ഒന്നും എടുത്ത് മൂവ് ചെയ്യത്തില്ല അല്ലെ?
ഉം ഉം
അപ്പൊ ഞാനും ആ ഒരു കൺസെപ്റ്റിലാണ് വന്നത്.
ഓക്കെ ഉം
ഇപ്പൊ ഞാൻ വരിക എക്സ്പെൻസീവ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ലണ്ടനിലോട്ട് വന്നത്.
ഉം ഉം
പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലണ്ടൻ അലവൻസ് നമുക്ക് കിട്ടും. ലൈക്ക് എക്സ്ട്രാ ഒരു സിക്സ് തൗസൻഡ് പൗണ്ട് അടുത്ത് നമുക്ക് ആനുവൽ ഇൻകം ആനുവൽ ഇൻകത്തിനോട് ആഡ് ആയി കിട്ടുന്നുണ്ട്.
ഓക്കെ ഉം ഉം ഓക്കെ ഓക്കെ
അപ്പം അത് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ആ മീറ്റ് ചെയ്യാൻ പറ്റും.
എക്സ്പെൻസസ് എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ
പിന്നീട് ഒരു ഫാമിലി ലൈഫ് ഒക്കെ ആകുമ്പോൾ വീടെടുത്ത് മാറേണ്ട ഒരു ആവശ്യമുണ്ടല്ലോ.
ഉം ഉം
അപ്പൊ അത് വരുമ്പം കുറച്ച് പാടാണ്. പക്ഷെ രണ്ടുപേരും വർക്കിംഗ് ആണെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് അതൊക്കെ മീറ്റ് ചെയ്ത് പോകാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ ആണ്.
റെന്റിന്റെ ഒരു ബുദ്ധിമുട്ടാണുള്ളത്, പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോവാം.
ഉം ഓക്കെ. ഇപ്പൊ ഈ ഇമിഗ്രേ ഇപ്പൊ U K immigration white paper ഒക്കെ വന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എനി ഐഡിയ?
ഉം.
അത് നമ്മളെ ബാധിക്കും തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു പേടിയുണ്ട്. പക്ഷെ ലൈക്ക് ഫൈവ് ഇയർ ആയിരുന്നു, അത് ടെൻ ഇയർ ആക്കി. ഫൈവ് ഇയർ ആണോ ടെൻ ഇയർ ആണോ കൺഫ്യൂഷൻ ഉണ്ട്.
ഉം
പിന്നെ നമ്മളെ എഫക്ട് ചെയ്യത്തില്ല എന്നൊരു വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നു.
മുന്നോട്ട് പോകുന്നു. അപ്പൊ വീട് വാങ്ങുന്നതിനെ കുറിച്ചൊക്കെ ആലോചിച്ചിട്ടുണ്ടോ? അപ്പൊ യു കെയിൽ വീട് വാങ്ങാൻ സെറ്റിൽ ആവുക എന്താണ് ചിന്ത? നമ്മളിവിടെ സെറ്റിൽ ആവുന്നോ നാട്ടിൽ തിരിച്ചു പോകുമോ? അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
നാട്ടിൽ തിരിച്ചു പോകാൻ അങ്ങനെ ഒരു പ്ലാനും ഇല്ല. കാരണം ഇവിടെ സെറ്റിൽ ആവണം, ലൈക്ക് ഇവിടെ തന്നെ യു കെ തന്നെ നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല.
<laughs> ഓക്കെ. ഉം
പക്ഷെ എനിക്കൊരു വീടൊക്കെ വാങ്ങണം, ലൈക്ക് വിത്തിൻ ഫൈവ് ഇയേഴ്സ് എനിക്കൊരു വീട് വാങ്ങണം, സെറ്റിൽ ആവണം എന്ന് ഒരു ആഗ്രഹമുണ്ട്.
എന്ന ആഗ്രഹമുണ്ട്. എന്നാ എന്നൊക്കെ ആഗ്രഹം. ഓക്കെ.
ഒത്തിരി ഔട്ടറിലോട്ട് പോകാനും എനിക്ക്, കാരണം ചിലപ്പോൾ ലണ്ടൻ ലൈഫ് ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കാം ഇവിടെ കുറച്ചുകൂടെ വൈബ്രന്റ് ആണെന്ന് എനിക്ക് തോന്നിയത്.
താല്പര്യമില്ല. ഉം.
ഒരു കൾച്ചറും ലൈക്ക് എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഉണ്ട്.
അതെ അതെ അതെ. ഉം ഉം
അത്യാവശ്യം നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ.
അതെ അതെ മിക്സഡ് ആണ്.
അതെ
അപ്പൊ അതെ, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഇവിടെ നമ്മളൊരു വീട് വാങ്ങുന്ന പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അത്രത്തോളം എത്രത്തോളം അത് നേടാൻ പറ്റുമെന്ന് അറിയില്ല.
അതെ
കാരണം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണല്ലോ ഇവിടെ.
അതെ
നമുക്ക് മേ ബി ലണ്ടനിൽ നിന്ന് കുറച്ച് വിട്ടിട്ടൊക്കെ ഏ, അതൊക്കെയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നുള്ളൂ.
Yeah, ശരിയാണ്, അത് ശരിയാണ് പറഞ്ഞത്.
ഉം, നോക്കാം.
ലൈക്ക് നമ്മൾ വർക്ക് ഡിസ്റ്റൻസും ഇത് നോക്കുമ്പം കുറച്ച് ഔട്ടറിൽ മാറിയിട്ട്, അതായത് നമുക്ക് ട്രാവൽ ചെയ്ത് നാഷണൽ റെയിലൊക്കെ എടുത്ത് വരാൻ പറ്റുന്ന ഒരു ഡിസ്റ്റൻസ് അങ്ങനെയൊക്കെ നോക്കാം എന്നാണ് എൻ്റെ ഒരു പ്ലാൻ.
ഉം, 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 ഉം. ആ, അങ്ങനെയൊക്കെ നോക്കാന്നുള്ളത്. ഓക്കെ, ഒരു പ്ലാൻ ചിന്തിച്ചിട്ടില്ല.
അല്ലാതെ ഏഹ്, ഇതുവരെ അങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമില്ല. ആ,
പിന്നെ ഇവിടെ നഴ്സായിട്ട് വരുമ്പോൾ നമ്മുടെ നാട്ടിലേക്കാളും കൂടുതൽ ഇമ്പോർട്ടന്റ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്കിപ്പോ ബാൻഡ് ഫോറിൽ വരുന്നു, പോസ്റ്റ് ചെയ്തിട്ട് ബാൻഡ് ഫൈവ് ആവുന്നു, പിന്നെ സിക്സ് സെവൻ അങ്ങനെ അങ്ങനെ കയറി പോവാ അല്ലെ?
അതെ അതെ ഞാൻ band five ആണ്.
അപ്പൊ ഇപ്പൊ ഏത് ബാൻഡിലാണ് നിൽക്കുന്നത്? ബാൻഡ് ഫൈവിലാണ്. ഇനിയിപ്പോ അടുത്ത ഏതെങ്കിലും ഇന്റർവ്യൂസ് പ്രിപ്പയർ ചെയ്യുക. അപ്പൊ അതൊക്കെ ഒരു വലിയൊരു ബെനിഫിറ്റ് ആയി തോന്നിയിട്ടില്ല?
അതെ
കാരണം ഈ എൻ എച്ച് എസ് നമ്മൾ പഠിപ്പിക്കുന്നു അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും രോഷ്നിക്ക് പറയാനുണ്ടോ?
അപ്പൊ ഞാനിവിടെ വന്നിട്ട് രണ്ടു വർഷമായി.
ഉം.
അപ്പൊ ഞാൻ ഓർത്തോപെഡിക് സ്പൈൻ ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഞാൻ നാട്ടിൽ എനിക്ക് ഓർത്തോ എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു.
ഓക്കെ
അപ്പൊ ഇവിടെ ഞാൻ വന്നിട്ട് ആ ഒരു എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യുവാണ് ഓർത്തോ സ്പൈനില്.
ഓക്കെ
എനിക്ക് ഇഷ്ടമാണ്, കുഴപ്പമില്ല.
ഉം.
റേഡിയേഷന്റെ ഒരു പ്രോബ്ലം ഉള്ളൂ.
ഓക്കെ ഓക്കെ ആ
പിന്നെ ഇപ്പോ ഞങ്ങൾക്ക് എൻ എച്ച് എസ് സ്പോൺസർ ചെയ്യുന്ന കുറെ കോഴ്സസ് ഉണ്ട്. അപ്പൊ for example higher level band പൊസിഷനിലോട്ട് apply apply ചെയ്യണമെങ്കിൽ കുറെ കോഴ്സസ് ഉണ്ട്.
okay ഉം ഉം.
അപ്പൊ അതിലൊന്നാണ് പെരി ഓപ്പറേറ്റീവ് കോഴ്സ് അല്ലെങ്കിൽ തിയേറ്റർ കോഴ്സ് എന്ന് പറയുന്നത്.
ഓക്കെ ആ ആ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിലൊന്ന് മാത്രം. അപ്പം അത് ഞാനിപ്പോ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഫ്യൂച്ചർ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ എനിക്ക് നോക്കണം.
ഓക്കെ ആ നോക്കണമെന്നുണ്ട്.
പിന്നെ അല്ലാതെ കുറച്ച് പ്ലാൻസ് ഒക്കെ ഉണ്ട്, ഫ്യൂച്ചർ സ്റ്റഡീസ് അതൊക്കെ എനിക്ക് കുറച്ച് ഐഡിയാസ്.
ആഹാ ഓക്കെ ഓക്കെ. അപ്പൊ അതാണ് ഇപ്പൊ പറയാനുള്ളത്. ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമുക്ക് പഠിക്കാൻ പറ്റും അല്ലെ? നമ്മൾ ജോലി ചെയ്യുന്ന കൂടെ തന്നെ എൻ എച്ച് എസ് നമ്മൾ പഠിപ്പിക്കുന്നു അല്ലെ?
അതെ അതെ
അതേപോലെ തന്നെ നമ്മുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആവുകയാണ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുകയാണ്, നമുക്ക് പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെട്ട്, അല്ലെങ്കിൽ നമ്മൾ ഒരു സ്ഥലത്ത് ഒതുങ്ങിക്കൂടി നിൽക്കുന്നില്ല.
ഉം.
നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. തിരിഞ്ഞു നോക്കുമ്പോൾ ഹാപ്പിയാണോ? ഒരുപാട് ഹാപ്പിയാണോ അതോ ഓക്കെ?
ഉറപ്പായിട്ട് ഹാപ്പിയാണ്. എന്ന് വെച്ചാ ലൈക്ക് നാട്ടിൽ ഞാൻ നിന്നതുപോലെ അല്ലല്ലോ ഇപ്പം.
ഉം
ലൈക്ക് നമുക്കൊരു റെസ്പെക്ട് ഇല്ല.
ഉം
അത് വെച്ച് നോക്കുമ്പോ ഇവിടെ എൽ- നമ്മളെല്ലാരും നല്ല രീതിയിൽ ലൈക്ക് ഈക്വലി കാണുന്നുണ്ട്.
ഉം കാണുന്നുണ്ട്.
അതൊരു ഇമ്പോർട്ടൻസ്.
അത് ഇവിടുത്തെ മൊത്തം ടോട്ടൽ കൾച്ചർ, നഴ്സിന് മാത്രമല്ല, നഴ്സിനെ മാത്രമല്ല, ഒരു ഹൗസ് കീപ്പിംഗ് ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ കൂടി നമ്മൾ അവര് പിന്നെ മാത്രമല്ല ചെറിയ കുട്ടികളെ വെച്ച് ഇവിടെ പഠിപ്പിക്കുന്ന എന്താണ്, അവര് ടീച്ചേഴ്സിനെ മിസ് ടീച്ചറെ എന്ന് വിളിക്കാനല്ല, രോഷ്നി എന്ന് രോഷ്നി അങ്ങനെ പേര് വിളിക്കാനാ, റെസ്പെക്ട് ആണ് ഈക്വലി.
അല്ലേ? ഉം. അതെ. യാ യാ അതെ, ഈക്വലി. അതെ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാനാത്വത്തിലെ ഏകത്വം എന്ന് പറഞ്ഞാൽ ശരിക്കും ഇവിടെയാണെന്ന് എനിക്ക് ചെറിയ രീതിയിൽ തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ആഫ്രിക്കക്കാരാവട്ടെ, നൈജീരിയ, ഒരുപാട് ചൈനക്കാർ ഇവിടെ ഉണ്ട് അല്ലെ, നൈജീരിയക്കാരുണ്ട്, അങ്ങനെ പല രാജ്യത്തിലെ ആൾക്കാർ, റൊമാനിയക്കാരുണ്ട്, എല്ലാവരും കൂടി ചേർന്ന് ഒരു കുടക്കീഴിൽ ഇങ്ങനെ ഹാപ്പി ആയിട്ട് പോകുന്നു.
അതെ, വർക്ക് ചെയ്യുന്നു. അതെ
പിന്നെ പ്രശ്നങ്ങളില്ലാത്ത സ്ഥലങ്ങളില്ല, പ്രശ്നങ്ങളുണ്ട്.
അതെ. ഒബ്വിയസ്ലി വർക്ക് സ്പേസിലാവുമ്പോ നമ്മള് ഗോസിപ്പ് ചെയ്യുന്നവരുണ്ടാവും, പല രീതിയിലുള്ള ആൾക്കാരുണ്ടായിരുന്നു.
ഉം.
അപ്പൊ എല്ലാവരുമായിട്ടും അഡാപ്റ്റ് ചെയ്ത് പോവുക എന്നതാണ് നമ്മുടെ ഒരു കഴിവെന്ന് എനിക്ക് തോന്നുന്നത്.
കഴിവെന്ന് തോന്നുന്നു. ഇപ്പൊ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഒക്കെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണെന്ന് അറിയാലോ.
അതെ.
സ്റ്റോപ്പ് അല്ല, പൂർണ്ണമായിട്ട് സ്റ്റോപ്പ് അല്ല, ചെറിയ രീതിയിൽ ഇങ്ങനെ ആ, മുൻപുള്ള രീതിയിലില്ല. അപ്പൊ അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? നിങ്ങൾ വർക്ക് ചെയ്യുന്ന ട്രസ്റ്റിൽ വേക്കൻസി ഷോർട്ടേജ് ഉണ്ടോ? അപ്പൊ ഇപ്പോഴത്തെ ഒരു ഗൂഗിളിനോട് ചോദിച്ചു കഴിഞ്ഞാൽ യു കെയിൽ മാത്രമായിട്ട് നാല്പതിനായിരം മുതൽ അൻപതിനായിരം വരെ നഴ്സുമാരെ ഷോർട്ടേജ് ഉണ്ടെന്നാണ് ഗൂഗിൾ പറയുന്നത്.
ഉം.
ഓൾമോസ്റ്റ് ഒരു മുപ്പതിനായിരം വരെയൊക്കെ ഇംഗ്ലണ്ടിൽ മാത്രം ഷോർട്ടേജ് ഉള്ളത്. അപ്പൊ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആ ഒരു ഷോർട്ടേജ് ഫീൽ ചെയ്യുന്നുണ്ടോ വർക്ക് ചെയ്യുമ്പോൾ?
ഇപ്പം അറ്റ് പ്രസന്റ് എന്റെ ഡിപ്പാർട്ട്മെന്റിൽ അത്രയ്ക്കില്ല. പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട് വാർഡിലൊക്കെയാണ് കൂടുതലും ആ ഒരു ഷോർട്ടേജ് ഫീൽ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ആ
പിന്നെ അത് മാത്രമല്ല, എന്റെ ഡിപ്പാർട്ട്മെന്റിൽ എനിക്ക് ഷോർട്ടേജ് ഫീൽ ചെയ്യുന്നത് ലീവ് ഒക്കെ പോകുമ്പോഴുണ്ടല്ലോ, അപ്പൊ അതൊക്കെ സോർട്ട് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും.
ആ ആ പാടായിരിക്കും.
അപ്പം അത്യാവശ്യം സീനിയർ സ്റ്റാഫ്സ് ഒക്കെ കുറവായിരിക്കും.
ആ ആ ആ ഷോർട്ടേജ് ഉണ്ട്, ഈ ഗൂഗിളിൽ കാണുന്ന കറക്റ്റ് ആണ്.
അങ്ങനെ ഒരു സ്ട്രഗിൾ ഫീൽ ചെയ്തിട്ടുണ്ട്. ഷോർട്ടേജ് ഉറപ്പായിട്ടും ഷോർട്ടേജ് ഉണ്ട്.
ആ
പിന്നെ ഒബ്വിയസ്ലി ഇപ്പം ക്ലോസ്ഡ് ആണെങ്കിലും ഫ്യൂച്ചറിൽ ഓപ്പൺ വേക്കൻസീസ് ഒക്കെ ഓപ്പൺ ആവും എന്നാണ് ഒരു വിശ്വാസം.
ഉം. വിശ്വാസം.
പ്രത്യേകിച്ച് സ്റ്റുഡന്റ് നഴ്സസ്, അവർക്കൊക്കെ ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ആ ആ
ലൈക്ക് അതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ ഓക്കെ
ഇഷ്ടംപോലെ ലൈക്ക് ഹയർ എഡ്യൂക്കേഷൻ ആണേലും അതിനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും ഇവിടെ ഉണ്ടാകും ലൈക്ക് അപ്കമിങ് ഇയേഴ്സ് എന്നാണ് എന്റെ ഒരു പ്രതീക്ഷ.
ഇവിടെ എന്ന് പ്രതീക്ഷിക്കാം അല്ലേ? ഓക്കെ, അപ്പൊ യു കെ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെയാണ് പറയാനുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, thank you ഒരിക്കൽ കൂടി thank you നമ്മളെ പ്രേക്ഷകരെടുത്ത് പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ അനുഭവങ്ങൾ പങ്കുവെച്ചതിന്. ഓക്കെ, അപ്പൊ ഇതേപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
മറക്കരുത്. Okay,
subscribe കൂടി ചെയ്തേക്കുക. അപ്പൊ thank you thank you for watching.
thank you so much.